ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ തിരുവചനം. അവനെ ക്ഷണിച്ച ആ ഫരിസേയൻ ഇത് കണ്ട് സ്വഗതമായി പറഞ്ഞു, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏതു തരക്കാരിയെന്നും അറിയുമായിരുന്നു. ഇവൾ ഒരു പാപിനിയാണല്ലോ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഒരു ഫരിസേയ പ്രധാനിയുടെ വീട്ടിൽ ആ ഫരിസേയ പ്രമുഖൻ്റെ കൂട്ടുകാരുടെ കൂടെ ഭക്ഷണത്തിനിരിക്കുന്ന യേശുവിൻ്റെ അടുക്കൽ വന്ന് കുമ്പിട്ട് കണ്ണുനീരുകൊണ്ട് യേശുവിൻ്റെ കാൽപാദങ്ങൾ കഴുകി തലമുടി കൊണ്ട് തുടച്ച് താൻ കൊണ്ടുവന്ന വിലപിടിച്ച സുഗന്ധ തൈലം പൂശുന്ന പാപിനിയായ സ്ത്രീയെ കണ്ട് പ്രധാന ക്ഷണീതാവ്, വീടിൻ്റെ ഉടമസ്ഥൻ, മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യം. യേശു ഒരുപക്ഷെ ഇപ്പോഴും ഉള്ളത് നയൻ പട്ടണത്തിലായിരിക്കാം. അവിടെ ആ പട്ടണത്തിൻ്റെ കവാടങ്ങൾ കടക്കുമ്പോഴാണ് യേശു മരിച്ച ഒരാളെ ഉയർപ്പിക്കുന്നതും ആളുകളെല്ലാം നമ്മുടെ ഇടയിൽ ഒരു വലിയ പ്രവാചകൻ എഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു വലിയ പ്രവാചകനെയാണ് താൻ തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് എന്ന ആ ഫരിസേയൻ്റെ വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന സമയം. മോശൈക നിയമം പാലിക്കാൻ വളരെ ഉത്സാഹത്തോടെ പരിശ്രമിക്കുന്ന, ധാർമ്മിക ചിന്താഗതിയിൽ മാത്രം ജീവിക്കുന്ന ഫരിസേയർ, അവർക്ക് ആചാരപരമായി ശുദ്ധിയുള്ളവരായി തുടരുവാൻ വളരെ നിർബന്ധ ബുദ്ധിയുള്ളവരാണ്. ഒരു ഫരിസേയനെ അങ്ങനെ ചെയ്യാത്ത ആരുമായും സമ്പർക്കം പോലും പാടില്ല എന്ന ചിന്തയിലിരിക്കുന്ന ഒരു ഫരിസേയൻ്റെ ഭവനത്തിൽ മറ്റ് ഫരിസേയരുടെ മധ്യത്തിലാണ് യേശുവിൻ്റെ അടുക്കിലേക്ക് ഈ പാപിനിയായ സ്ത്രീ കടന്നു വരുന്നതും കാലുകളിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ചുംബിക്കുന്നതും. അവരുടെ കണ്ണിൽ അവൾ യേശുവിനെ ആചാരപരമായി അശുദ്ധിക്ക് വിധേയയാക്കുകയാണ്. ഈ സ്ത്രീയുടെ സ്വഭാവം എത്തരത്തിലുള്ളതാണ് എന്ന് യേശുവിനറിയുന്നില്ല എന്ന് അനുമാനിക്കുന്ന ഫരിസേയൻ. അതിനാൽ തന്നെ ഈ ചെറുപ്പക്കാരൻ അവനൊരു പ്രവാചകനായിരിക്കുവാൻ, ഒരു വിശുദ്ധിയുള്ളവനായിരിക്കുവാൻ സാധ്യതയില്ല എന്ന് മനസ്സിൽ ചിന്തിക്കുന്ന സമയം. അന്ന് ആ ഫരിസേയന് പറ്റിയ അബദ്ധം ഇന്ന് ഒരു പക്ഷേ നാം അറിയാതെ നമുക്കും സംഭവിക്കുന്നുണ്ടാകാം. നമ്മുടെ കണ്ണുകളിൽ അധാർമികതയിൽ ജീവിക്കുന്ന വഴക്കാളിയായ, പല സമയങ്ങളിലും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മെ വേദനിപ്പിക്കുന്ന, നാം ഒരു പക്ഷേ ദുഷ്ടനാണ്, പാപിയാണ് എന്ന് പോലും ചിന്തിക്കുന്ന ആളുകൾ ഒരിക്കലും മാനസാന്തരത്തിനായുള്ള യേശുവിൻ്റെ സ്നേഹപൂർവമായ ക്ഷണം സ്വീകരിക്കില്ല, യേശുവിനോട് പ്രതികരിക്കില്ല എന്ന അനുമാനത്തിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരും.
അങ്ങനെയുള്ള ആളുകളെ എപ്പോഴും നമ്മിൽ നിന്ന് ദൂരത്ത് നിർത്തി നമ്മുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടാതെ നമ്മുടെ അഹത്തിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന വിശുദ്ധിയുടെ മേലങ്കി ഊരി വീഴും എന്ന ചിന്തയിൽ അങ്ങനെയുള്ളവരുമായി ഇടപഴകാതെ നഷ്ടപ്പെട്ടവരെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കാതെ ജീവിക്കുന്ന നാം ഓരോരുത്തരും പാപികളുമായി ആത്മാർത്ഥമായി ഇടപഴകുന്ന സഹവിശ്വാസികളെ അവരുടെ ശ്രമങ്ങളിൽ വിമർശിക്കാതെ അവരുടെ പരിശ്രമങ്ങളിൽ പങ്കുചേരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. അങ്ങനെയുള്ള പാപികളുടെ പശ്ചാത്താപം കണ്ട് ദൈവം അങ്ങനെയുള്ളവരോട് ക്ഷമിക്കുകയും ആ ക്ഷമയ്ക്ക് മറുപടിയായി നന്ദിയും സ്നേഹവും കാണിക്കുന്ന പാപിനിയായ സ്ത്രീയെപ്പോലെ നമുക്കും നമ്മുടെ പാപങ്ങളാകുന്ന ഭാണ്ഡങ്ങളെ അവൻ്റെ സന്നിധിയിലിറക്കി വെച്ച് നന്ദിയും സ്നേഹവും അവൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുവാൻ, അവൻ്റെ ആലയങ്ങളിൽ ചെന്ന് അവൻ്റെ ആരാധനകളിൽ പങ്കെടുത്ത് അവന് സ്തുതികളും സ്തോത്രവും കരയേറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.